Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് അടുത്തൊരു കോള് വന്ന് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം. പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
പ്രകാശിനി, കോഴിക്കോട് നിന്ന്.
ആ, കോഴിക്കോട് നിന്നല്ലേ? ഓക്കെ, കോഴിക്കോട് നിന്ന് പ്രകാശിനി.
ആ,
ഓക്കെ, ആരുടെ കാര്യം അറിയാനാണ്?
അതുല്യ.
അതുല്യ. ഓക്കെ, അതുല്യ. അതുല്യയുടെ ഇനീഷ്യൽ എന്താ? സെക്കൻഡ് നെയിം എന്താണ്?
TK.
TK. Okay, Athulya TK. Date of birth പറയുക അതുല്യയുടെ. അതുല്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
1996 September 21.
21/9/1996 അല്ലേ?
ആ ആ
ഒന്ന് ഹോൾഡ് ചെയ്യണേ, ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ.
ആ ആ.
ഹലോ, കേൾക്കാമോ?
ഹലോ.
ആ, പേഴ്സണാലിറ്റി നമ്പർ 3, ലൈഫ് പാത്ത് നമ്പർ 1. മൂന്നിൻ്റെയും ഒന്നിൻ്റെയും കൂടിച്ചേരലാണ് പൊതുവെ നല്ലതായിട്ടാണ് പറയേണ്ടത്. മൂന്നിൻ്റെയും ഒന്നിൻ്റെയും കൂടിച്ചേരൽ. ഓക്കെ.
ആ ആ ആ
അപ്പോൾ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുല്യ TK എന്നുള്ള പേര്, അതിലും വലിയ ദോഷം കാണുന്നില്ല.
ആ
പിന്നെ ഒരു പേരും പ്രശസ്തിയൊക്കെ ആർജിക്കാനുള്ള ഒരു എനർജി അതിലുണ്ട് ഓൾറെഡി.
ആ ആ.
ഓക്കെ. ഇപ്പം പിന്നെ അതുല്യൻ്റെ എന്ത്
മോളെ വിവാഹത്തിന്റെ ഒന്ന് നോക്കാനും കൂടിയാണ്.
വിവാഹം എപ്പോഴാണ് എന്നുള്ളത് അല്ലേ? അനുകൂലമാണോ ഇപ്പോൾ?
ആ ആ
ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. എപ്പോഴാണ് ഇപ്പം ബെസ്റ്റ് ആയിട്ടുള്ള സമയം എപ്പോഴാണ്.
ആ ആ
ഓക്കെ. ഇപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പം പിന്നെ അതുല്യ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണോ നിൽക്കുന്നത് ഇപ്പോഴേ?
ആ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. 4 മാസം അവിടെ നിന്ന് പിന്നെ ഒരു കൊല്ലായേറെ ഡിവോഴ്സ് നടന്നതാണ്.
ആ, അതെ.
അടുത്തത് തന്നെ ഒരു യോഗം.
ആ, അപ്പോൾ ഇതിനെ ഇപ്പോൾ പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ എന്തെങ്കിലും പഠിക്കാനോ അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു ആ ശ്രമമാണ് ഇതിലിപ്പം നടത്ത.
അതാണ് അതോടൊക്കെ ഒരു താല്പര്യമില്ല. അവള് +2 വരെ പഠിച്ചിട്ടുള്ളൂ.
ആ
പിന്നെ അതിന് പോകാൻ പറഞ്ഞിട്ട് ഒരു താല്പര്യക്കുറവ്, ഒരു ഉന്മേഷമില്ലാത്ത ഒരു ഒന്നിനും ഒരു മടി.
അപ്പോൾ എനിക്ക് ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് പിന്നെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്.
ആ
അപ്പോൾ അതിന് നല്ലൊരു സമയം ഇപ്പോൾ കാണുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ ആ പേരിലും ഒരു എന്താ പറയുക, എളുപ്പം വിവാഹം നടക്കാൻ വേണ്ടി ഇപ്പം പേരിൽ കാരിയർ ലെവലിൽ അതിനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി കഴിഞ്ഞാൽ നല്ലതാണ്.
ആ
പക്ഷേ പിന്നെ എന്താ പറയുക, ഒരു വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള പിന്നെ വേണം, അങ്ങനെ വേണമെങ്കിൽ പേരിൽ നമുക്കൊരു ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം.
ആ ആ ആ
അതാണ് പറയാനുള്ളത്. ഇപ്പോൾ പഠനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പം വിവാഹം കഴിക്കേണ്ട സമയമൊക്കെ തന്നെ, എന്നിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള എന്ത് അനുകൂലമായിട്ടുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
അപ്പോൾ ഇപ്പോൾ +2 വരെ പഠിച്ചു എന്നല്ല.
ആ അതിനൊരു ഉന്മേഷമില്ല. അതിങ്ങോട്ട് പറയുമ്പോ അതിനോടൊരു താല്പര്യം കാണിക്കുന്നില്ല, ഒന്നിനൊരു ഇതില്ല, പകലുറക്കോ ഇങ്ങനെ അങ്ങനത്തെയൊക്കെ ഒരു.
ഇല്ല, അത് എന്താ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു പഠനത്തിലേക്ക് ഒന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് അപ്പോൾ അവിടെ ആയാലും കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ കിട്ടുമ്പോഴേക്കും ആൾ മാറും, തീർച്ചയായിട്ടും മാറും.
ആ ആ
അപ്പോൾ പഠനത്തിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുക. പഠനം ഉയർന്ന നിലയിൽ പഠിക്കാനുള്ള എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
ആ
ഇപ്പം ആ ഒരു പഠനം ഒരു സ്ഥലത്ത് എത്തി നിർത്തി എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഫോക്കസ്ഡായിട്ട് ഒന്ന് നിർബന്ധിച്ചിട്ടായാലും പഠനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കാൻ പറയാം. അപ്പോൾ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ പിന്നീടായാലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരം അതിനെക്കൊണ്ട് ഉണ്ടാകും.
ആ
അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിൽ അങ്ങനെ മോശമായിട്ടുള്ള അങ്ങനെ വളരെ ദുഃഖിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നും കാണുന്നില്ല.
ആ
അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഉയരാനൊക്കെ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ ആ ഒരു സാധ്യതനെ അത് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പം നടത്തുക, അതിനുള്ളൊരു അവസരമാണ് ഇപ്പോൾ എന്നുള്ളത് മനസ്സിലാക്കുക.
ആ
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്.
ആ ആ ആ ആ
അപ്പോൾ അവരോട് ആ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇറങ്ങുക.
ആ
അതിനുശേഷം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ന്യൂമറോളജിയുടെ, അതായത് ന്യൂമറോളജി പ്രകാരം പറയുന്നത് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുന്നതെങ്കിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും.
ആ ആ ആ ഓ
അപ്പോൾ അതാണ് ഈ ന്യൂമറോളജി പ്രകാരം പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ അതിലോട്ട് ടെൻഷനൊന്നും അടിക്കാണ്ടിരിക്കാൻ വേണ്ടി പറയാം.
ആ
അപ്പോൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറയാം.
ആ
അപ്പോൾ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരും.
ആ ഇതില് ചൊവ്വാദോഷത്തിന്റെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ചൊവ്വയുടെ എനർജി ഇതിൽ പിന്നെ കൂടുതലായിട്ടാണ് കാണുന്നത്.
ആ ആ
ഡേറ്റ് അപ്പോൾ പേരിൽ തന്നെ എന്നെ 27 എന്നൊരു എനർജിയിലാണ്, 2 + 7 9-ൻ്റെ എനർജിയിലാണ് വരുന്നത്. 9-ൻ്റെ എനർജി പറഞ്ഞാൽ ചൊവ്വ എൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ ആ ഒരു എനർജി തന്നെയാണ് ഒരു പക്ഷേ ഈ എന്താ പറയുക വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ താമസവും അല്ലെങ്കിൽ അതിലുള്ള പ്രശ്നങ്ങളും അതിൽ വരുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ വിവാഹപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരു പേരിനെ ഒന്ന് റെഡിയാക്കി വെക്കുക. അതല്ലാതെ ഇവർക്ക് കാരിയർ ലെവലിൽ ഉയരാൻ പറ്റില്ല എന്ന് ഇതിനെക്കൊണ്ട് അർത്ഥമില്ല.
ആ
അപ്പോൾ രണ്ട് തരത്തിലൊരു കാര്യത്തിനെക്കുറിച്ച് പറയണം. അപ്പോൾ ഈ അതുല്യ TK എന്നുള്ളത് അവരുടെ കാരിയറുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണെങ്കിലും ഓക്കെയാണ്, പക്ഷേ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ പിന്നെ പ്രശ്നങ്ങളും ഉണ്ട്.
ആ
അപ്പോൾ ആ രണ്ട് തരത്തിലും പറയേണ്ട ഒരു എനർജിയാണത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ നേരത്തെ സൂചിപ്പിച്ചത്, അത് വിവാഹത്തിൻ്റെ ആ ഒരു സമയത്ത് ആ പേരിൽ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമായാലും ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് പെൺകുട്ടികളെ മാറ്റാറുണ്ടല്ലോ, അതുപോലെയുള്ള ശ്രമം നടത്തുന്നത് പിന്നെ അതുല്യനെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരിക്കും.
ആ
അതായത് പേരിൻ്റെ കൂടെ ഹസ്ബൻഡിൻ്റെ പേര് ആഡ് ചെയ്തുകൊണ്ട് ഒന്ന് ആ സമയത്ത് വേണമെങ്കിൽ ഒരു ന്യൂമറോളജിസ്റ്റിനെ കണ്ടിട്ട് അതൊന്ന് റെഡിയാക്കുകയും ചെയ്യാം.
ആ ആ
ഓക്കെ, ഇപ്പോൾ എന്തായാലും പഠിക്കാനുള്ള സമയമാണെന്ന് എന്തായാലും മകളോടൊന്ന് പറഞ്ഞേക്കൂ.
ആ
തീർച്ചയായിട്ടും അത് ഭാവിയിലേക്ക് ഉപയോഗപ്രദമാകും.
ആ ആ
എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. കോഴിക്കോട് നിന്ന് അതുല്യയുടെ അമ്മയാണ് വിളിച്ചത്.
ആ.
അപ്പോൾ അതാണ് ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. തീർച്ചയായും അവർ വിദ്യാഭ്യാസം കൊണ്ടും അവർ കഴിവ് കൊണ്ടും ഉയരങ്ങളിലേക്ക് പോകേണ്ട ഒരു ആളാണ്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് അവിടെ സ്ട്രക്കായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് വിവാഹം ത്തിന് വേണ്ടി സമയം അമ്മ ചോദിച്ചപ്പോഴും എനിക്കത് പറയാതിരിക്കാനുള്ള കാരണം അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ അവരുടെ ഇപ്പോഴുള്ള വിദ്യാഭ്യാസം ഒരു സ്ഥലത്ത് വന്ന് സ്ട്രക്കായി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ഓപ്പണായി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു ലോകം ഓപ്പണായി കിട്ടും. ഇന്ന് പലരും ഇതുപോലെ ദുഃഖിച്ച് നിൽക്കുന്നവർക്കൊക്കെ അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങി അവർ ആ ഒരു പറയുക ആ ഒരു അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഉയരുമ്പോഴാണ് അല്ലേ, ആ ഒരു വാതിലൊന്ന് തുറന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് അവർക്ക് ആ ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റുക. ഇതുപോലെ അടച്ചിരുന്ന് ദുഃഖിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു ബ്ലോക്കായി നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം തീർച്ചയായിട്ടും അതിനുള്ളൊരു വാതിലാണ് തുറന്ന് പുറത്തേക്ക് വരാനുള്ളത്. അപ്പോൾ അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് തന്നെ പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
നമസ്കാരം സാർ. നമസ്കാരം.
നമസ്കാരം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ കിഷോർ കുമാർ എന്ന പേര്.
ആ, കിഷോർ കുമാർ.
കണ്ണൂർ ജില്ലയിൽ പാട്യം എന്ന് പറഞ്ഞ സ്ഥലം, പാട്യം പുതിയ പേര്.
ആ, പുതിയ തരും അല്ലേ?
ആ, കണ്ണൂർ ജില്ലയിൽ പാട്യം പുതിയ പേര്.
ഓ ഓ ഓ ഓക്കെ, കണ്ണൂർ. ഓക്കെ, കിഷോർ കുമാറിന് പിന്നെ നിങ്ങളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
അതെ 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 അതെ, എൻ്റെ സ്വന്തം തന്നെ.
Okay okay, date of birth പറയൂ.
1-5-1961.
1/5/1961. കിഷോർ കുമാറിന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇനീഷ്യൽ ഉണ്ടോ?
അദ്ദേഹം നോക്കിയത്.
കിഷോർ കുമാറിന് initial എന്തെങ്കിലും ഉണ്ടോ?
ഓ hello,
കിഷോർ കുമാറിന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇനീഷ്യൽ ഉണ്ടോ?
ഇനീഷ്യൽ T, ടെലിക്കറി ടി.
പി അല്ലേ?
ആ, ടി
ആ പി അല്ലേ? പി ഫോർ പ്ലാന്റ് എന്നല്ലേ?
ടി.
ടെലിച്ചെറി എന്ന് പറയുന്നത് T.
T. Okay okay T. Okay. ഇത് നമ്മളെ ഈ സൗണ്ട് എല്ലാം ഒരുപോലെയാണ് ഈ ഫോണിലൂടെ ആകുമ്പോൾ കേൾക്കുക, അതുകൊണ്ടാണ് നമ്മളെ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ.
ഞാനൊന്ന് സ്പെല്ലിങ് പറഞ്ഞു തരണം. അപ്പൊ
കിഷോർ സാധാരണ സ്പെല്ലിംഗ് അല്ലേ? KISHORE അല്ലേ?
RE ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഇ ഉപയോഗിക്കുന്നില്ല. ആ സാധാരണ കിഷോറിനെ ഒരു അതെ ആ
KISHOR space KUMAR T, initial T.
H ആ H Okay. അപ്പോൾ കിഷോർ കുമാർ. ഓക്കെ, ശരി ശരി, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ ശരി.
Okay okay.
ആ നമസ്കാരം, കേൾക്കാമോ?
ഹലോ, ആ കേൾക്കാം കേൾക്കാം.
ആ കേൾക്കാം. അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 5 ആണ്. അപ്പോൾ കിഷോർ കുമാർ ടി എന്നാണ് പിന്നെ ഈ പറഞ്ഞ സ്പെല്ലിംഗ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു എനർജി ഇതിൽ കാണുന്നുണ്ട്.
ആ ഞാൻ പിന്നെ BSNL retired ചെയ്ത ആളാണ്. 62 വയസ്സ് കഴിഞ്ഞു.
ആ ഏതിലാണ് റിട്ടയർഡ് ചെയ്തത്?
ഞാൻ BSNL retired ചെയ്ത ആളാണ്.
ആ അതെ. എന്തായാലും ഇതിൽ പിന്നെ വിദ്യാഭ്യാസം കൊണ്ട് അറിവ് കൊണ്ട് ഉയർന്ന നിലയിൽ പോകാനുള്ള ഒരു എനർജി ആയിട്ടാണ് കാണുന്നത് കിഷോർ കുമാർ ടി എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഇപ്പം എന്താ പറയുക, ഉയർന്ന നിലയിൽ വിദ്യാഭ്യാസം നേടാനോ ആ വിദ്യാഭ്യാസം കൊണ്ട് ഉയർന്ന നിലയിൽ പോകാനൊക്കെയുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട്.
ആ
ഓക്കെ.
ആ ആ
അപ്പോൾ പേരിൽ വലിയ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നും അറിവുകൾ ശേഖരിക്കാനുള്ള ഒരു എനർജി ആയിട്ടാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, എന്നും അറിയാനും അതുപോലെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും ഉള്ള എനർജി ഇതിൽ ഇനിയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ റിട്ടയർഡ് ചെയ്ത ഒരാളാണെന്ന് പറഞ്ഞു, എന്നിരുന്നാൽ പോലും മറ്റുള്ളവർക്ക് എന്നും അറിവ് പകർന്നു കൊടുത്ത് ഗുരുവായി നിൽക്കേണ്ട ഒരു എനർജി ഇപ്പോഴും ഇതിൽ കാണുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത്തരത്തിലൊക്കെ എന്തെങ്കിലും പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനിറങ്ങി പുറപ്പെടുക.
ആ
അതിൽ തീർച്ചയായിട്ടും എന്നും ശോഭനമായിട്ടുള്ള സാഹചര്യം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. Okay okay okay.
അപ്പോൾ പിന്നെ അതുപോലെ ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ കൈ വരും. അതിനൊന്നും ഒരു മുടക്കങ്ങളൊന്നും ഇതിൽ കാണുന്നില്ല.
ആ
അനുകൂലമായിട്ട്. എന്താണ് ഇപ്പം എന്തുദ്ദേശിച്ചിട്ടാണ്, എന്തറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് ഇപ്പോൾ ശരിക്കും?
ഞാന് കുറച്ച് പൈസയൊന്നും കയ്യിൽ അങ്ങനെ എല്ലാം കുറച്ച് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടൊന്ന് വിളിക്കുക.
ആ ഹാ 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 ഓക്കെ. പിന്നെ പൈസ
അപ്പൊ അതിന് വല്ല നേട്ടം കിട്ടുമെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്ത് കടം കൊടുത്തിട്ട് ഇത് കിട്ടിയതാണോ പോയതാണോ? അല്ല,
അതെ അതെ അതെ, കടം കൊടുത്തല്ലേ ഉള്ളൂ.
കടം കൊടുത്തിട്ട്. ആ ഓക്കെ. എന്തായാലും കടം കൊടുക്കുക എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് എല്ലാവർക്കാണ് കടം കൊടുക്കാൻ തന്നെ പറ്റുന്നത്. പക്ഷേ പിന്നെ കടം കൊടുത്തത് തിരിച്ച് പറ്റുക എന്നുള്ളത് ഒരു സമയത്തിൻ്റെ കാര്യമാണ്.
അതെ അതെ അതെ.
ഞാൻ സമയത്തിൻ്റെ കാര്യം ഒന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. എന്ന് പറയാം തീർച്ചയായിട്ടും.
Okay okay okay.
അപ്പോൾ ഈ സമയം പറയുകയാണെങ്കിൽ ഇപ്പോൾ തിരിച്ചു കൊടുത്ത പണമായാലും നിങ്ങളതിന് ഉള്ള കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനുകൂലമായിട്ട് വരും.
കിട്ടും.
തിരിച്ച പൈസക്ക് വേണ്ടിയിട്ട് അത് തിരിച്ചെടുക്കാനുള്ള എന്താ നിയമ നടപടിയോ അല്ലെങ്കിൽ അതിനുള്ള മധ്യസ്ഥന വെക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് അനുകൂലമായിട്ട് വരേണ്ട സമയമാണ് ഇതിൽ കാണുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ,
ഓക്കെ, അതിനുള്ളൊരു ശ്രമം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓർക്കുക, ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഇതാണ് ഇപ്പോഴുള്ള നിങ്ങളുടെ എനർജി.
അത് ശരി.
ഒരു മാസ്റ്ററായിട്ട് ഗുരുവായിട്ട് ഇരിക്കാനുള്ള എനർജി ഉണ്ട്. അത് എന്താ പറയുക, അതിന് ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മുന്നിലേക്ക് തെളിഞ്ഞ് വരിക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ കാണുന്നുണ്ട്.
Okay
Okay
okay okay okay, thank you, thank you.
Okay, തീർച്ചയായും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ഓക്കെ, അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 5 അദ്ദേഹത്തിൻ്റെത്. പൊതുവേ ഒരു മികച്ച ഒരു ഡേറ്റ് ഓഫ് ബർത്താണ് അത് നമുക്ക് പറയേണ്ടത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ പേരും അതുപോലെ എന്താ പറയുക, പിന്നെ ഒരു ഗുരുവിൻ്റെ എനർജിയിലുള്ളതാണ്. ഇപ്പം അദ്ദേഹം പിന്നെ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് എന്നിരുന്നാൽ പോലും എവിടെയായാലും ഗുരുവായിട്ട് നിൽക്കാനുള്ള ഒരു എനർജി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വർക്ക് ചെയ്ത സ്ഥലത്തായാലും ഇനിയും അതുപോലെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പോകാനുള്ള ഇത് നമ്മുടെ ഈ ന്യൂമറോളജിയിൽ കാണാനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരാളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എനർജീനെ കുറിച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും നിസ്സംശയം പറയാം അദ്ദേഹം ഇന്നതായിരിക്കും എന്നുള്ളത്. അതാണ് ന്യൂമറോളജിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ആ പേരിലും അദ്ദേഹം ആ ഒരു പേരിൻ്റെ എനർജിയിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. കിഷോർ കുമാർ എന്നുള്ളത് സാധാരണയുള്ള കിഷോർ കുമാർ എന്നുള്ളത് KISHORE എന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ റെക്കോർഡിക്കലി ആ ഇ ഇല്ല. അപ്പോൾ എല്ലാ കിഷോർ കുമാറിനും ഒരേ എനർജി ആണെന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇനീഷ്യൽ ടി ആണ്. അപ്പോൾ അതിനനുസരിച്ച് അതിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അല്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏത് പേരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് നെയിം ഇനീഷ്യൽ തീർച്ചയായിട്ടും മറ്റൊരു എനർജി ആയിരിക്കും. ഓരോരാളുടെയും ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതെല്ലാം ഒത്തു വരുമ്പോഴാണ് അതൊരു മികച്ച ഇതായിട്ട് വരുന്നത്. അതുപോലെ ഒരു മികച്ച ഒരു കൂടിച്ചേരൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെത്. അത് എന്താ പറയുക, അങ്ങ് പേരും പ്രശസ്തിയും അല്ല, ഒരു ഗുരുവിൻ്റെ എന്ന നിലയിലുള്ള ഒരു മികച്ച ഒരു എനർജി. അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. Welcome back to പേരിൻ്റെ വിസ്മയം. നമുക്ക് വീണ്ടും കോള് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആ, ഇത് കോതമംഗലത്ത് നിന്ന് സുശീല.
സുശീല. ഓക്കെ, ആ സുശീലക്ക് ആരുടെ കാര്യം അറിയണമെന്ന്?
എൻ്റെ പേരിൻ്റെ ഇതറിയാനായിരുന്നു.
നിങ്ങളുടെ പേരിൻ്റെ അല്ലേ?
ആ,
സുശീലയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
ഡേറ്റ് ഓഫ് ബർത്ത് 10-5-1970.
70. ഓക്കെ. സുശീലയുടെ ഇനീഷ്യൽ സെക്കൻഡ് നെയിം എന്താണ്?
ആ
അതെ, സുശീലയുടെ സെക്കൻഡ് നെയിം എന്താണ്, അല്ലെങ്കിൽ ഇനീഷ്യൽ എന്താണ്?
സുഗു, സുശീല സുഗു.
സുഗു. ഓക്കെ, സുശീല സുഗു. സുശീല എന്നില്ലേ SUSHEELA എന്നല്ലേ?
ഹലോ,
SUSHEELA.
S അല്ല, SUSEEL.
H ഇല്ല അല്ലേ? ഓക്കെ,
ആ
സുശീല. ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഇത് സുശീല എവിടുന്നാണ് വിളിക്കുന്നത്?
ആ ആ ഹലോ,
എവിടുന്നാണ് വിളിക്കുന്നത് പറഞ്ഞേ?
കോതമംഗലം.
കോതമംഗലം. ഓക്കെ. ആ നമസ്കാരം, കേൾക്കാമോ?
ആ കേക്കാം.
പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 5. അപ്പോൾ പൊതുവെ ഒരു 5 ലൈഫ് പാത്ത് 1 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 + 0 1.
എന്റെ എത്രയാ? ആദ്യത്തെ എത്രയാ?
അത് പിന്നെ വളരെ ഈസിയാണല്ലോ. 10-ാം തീയതി ആണല്ലോ ജനിച്ചത്.
ആദ്യത്തെ നമ്പർ എത്രയാ?
1 1
ആ 1. ആ ആ ആ
1 എന്തുകൊണ്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ 10-ാം തീയതി ആണല്ലോ ജനിച്ചത്.
ആ ഉവ്വ ഉവ്വ.
ആ 10 എന്ന് പറയുമ്പോൾ 1 + 0 1 അങ്ങനെയാണ് ആ 1 വരുന്നത്. ഓക്കെ ഓക്കെ.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ 1 5. അപ്പോൾ അത് പൊതുവേ ഒരു നല്ല കൂടിച്ചേരലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ആ
പക്ഷേ എന്നിരുന്നാലും സുശീല സുഗു എന്നുള്ളത് പിന്നെ 7-ൻ്റെ എനർജി സ്പിരിച്വലായിട്ട് ഒരു സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്.
ആ ആ
ഏത് മതത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാലും സ്പിരിച്വലായിട്ട് വളരെ അതിൽ പിന്നെ ഒരുപാട് വിശ്വാസങ്ങളൊക്കെ ആയിട്ട് പോകേണ്ട എനർജിയാണ്. അതേസമയം നമ്മൾ ഇമോഷണലി മാനസികമായിട്ട് അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചുള്ള ടെൻഷൻ ഈ കാര്യങ്ങളുമുണ്ട്.
ആ
എന്നിരുന്നാൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ കാരിയർ ലെവലിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് പോകാനൊക്കെയുള്ള എനർജിയും ഇതിൽ കാണുന്നുണ്ട്.
ആ
എന്താണ് അറിയേണ്ടത് സുശീലൊക്കെ?
അല്ല, ഈ പേരിനെ പറ്റി എനിക്ക് സമയത്തിനെ പറ്റിയൊക്കെ അറിയാനായിരുന്നു,
പേര് അല്ലേ? എന്താണ് മനസ്സിലായില്ല?
ജോലിയെ പറ്റിയൊക്കെ അറിയാനായിരുന്നു.
ജോലിയെ പറ്റിയിട്ട് അല്ലേ? ഓക്കെ.
ആ ആ
സുശീല സുഗു എന്ന ആ പേരിനെ വെച്ച് നോക്കുമ്പോഴേക്കും ഈ പിന്നെ എന്താ പറയുക, കാലതാമസം നമുക്ക് നമ്മളെ മാനസിക പ്രയാസമാക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അതൊക്കെ ആ പേരിലുണ്ട്. ആ പേരിനെ നമുക്കൊന്നുകൂടി ബെസ്റ്റാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ സുഗു എന്നുള്ളത് ഫാദറിൻ്റെ പേരാണോ അല്ല?
ആ ഫാദറിന്റെ പേര് മാധവൻ.
മാധവൻ എന്നാണ്. സുഗു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഹലോ,
സുഗു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ഹലോ.
സുഗു എന്ന് പേരിൻ്റെ സുശീല സുഗു എന്നല്ലേ പറഞ്ഞത്?
ആ അതെ അതെ അതെ.
അതിൽ സുഗു എന്താണെന്ന് ചോദിച്ചത്.
ആ
സുഗു എന്താണ് പേര്? ആ പേര് ഹസ്ബൻഡിൻ്റെ പേരാണോ അല്ല പിന്നെ ഹസ്ബൻഡിൻ്റെ പേര്?
അതെ, ഹസ്ബൻഡിന്റെ പേരാ, ഹസ്ബൻഡിന്റെ പേരാ, ഹസ്ബൻഡിന്റെ പേരാ.
ആ ഓക്കെ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ.
ആ
പിന്നെ ഹസ്ബൻഡിൻ്റെ മുഴുവനായിട്ടുള്ള പേര് സുഗു എന്ന് മാത്രമേ ഉള്ളൂ, അല്ല സുകുമാരൻ അങ്ങനല്ല?
ആ ആ സുഗുന്ന് മാത്രമേ ഉള്ളൂ, സുഗുന്ന് മാത്രമേ ഉള്ളൂ.
സുഗു. ആ ഓക്കെ, സുഗു. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന പേരെന്തായിരുന്നു പിന്നെ സുശീലയുടെ?
സുശീല KM എന്നായിരുന്നു. KM
KN
M KM.
KM. Okay. അപ്പോൾ ആ പേര് വെച്ചുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, വിദ്യാഭ്യാസത്തിലൊക്കെ അല്ലേ സപ്പോർട്ടീവായിട്ടുള്ള ഒരു എനർജി ആയിരുന്നല്ലോ അന്ന്, അല്ലേ?
ആ ആ അതെ അതെ.
അപ്പോൾ ആ ഒരു എനർജി പിന്നെ ഇതിൽ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ അതേ ആ ഒരു പേരാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പേരാണ്. ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു പേര് കൂടിയാണ് ഏത്? സുശീല KM എന്നുള്ള പേര്.
ആ
അവിടെ നിങ്ങൾ ആ ഒരു പേരുമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ പോയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള എനർജി ഉണ്ട് അതിൽ.
ആ ആ
അത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ പേരിൻ്റെ എനർജി എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരുപക്ഷെ SSLC വരെയൊക്കെ അത് ഉപയോഗിച്ചിരിക്കുന്ന വ്യക്തിയാണല്ലോ.
ആ ഉവ്വ് ഉവ്വ്. ആ ആ
അപ്പോൾ ആ ഒരു എനർജിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ
നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പേര് തന്നെയാണ് അത്. പിന്നീട് നമ്മൾ ആ പേരിൽ മാറ്റം വരുത്തുമ്പോൾ അതിൽ സുഖവും മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പേര് ആഡ് ചെയ്യുമ്പോൾ മോശമാകുന്നത് കൊണ്ടോ അല്ല ഞാൻ പറയുന്നത്.
ആ
പക്ഷേ അതിൻ്റെ ടോട്ടൽ എനർജിയിൽ, ആ പേരിൻ്റെ ടോട്ടൽ എനർജിയിൽ കുറച്ച് മാനസിക പ്രയാസങ്ങൾ നടക്കുന്ന എനർജി ആയിട്ട് വരും.
ആ ആ ഉവ്വ് ഉവ്വ്.
ഓക്കെ, അങ്ങനെയുള്ളൊരു എനർജി ആയിട്ട് പിന്നീട് അത് മാറിയിട്ടുണ്ട്. അത് പിന്നെ ആരുടെയും കുറ്റം കൊണ്ട് എന്ന് അർത്ഥമില്ല. നമ്മൾ ആ പേരിലെ ഓരോ ലെറ്ററിൻ്റെയും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ വരുന്ന എനർജി കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ പഴയ രീതിയിലേക്ക് തന്നെ ആ പേരിനെ മാറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ ഭാഗ്യദായകമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും.
ആ ആ ആ
അപ്പോൾ ആ പഴയ രീതിയിലേക്ക് പേര് ആക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല.
ആ
കാരണം SSLC book കൊണ്ട് പോയിട്ട് ഒന്ന് പിന്നെ ആധാറിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി.
ആ
ഒരു എന്താ പറയുക, കമ്പ്യൂട്ടർ ചാർജ് മാത്രമേ അതിന് വരുള്ളൂ.
ആ
അല്ലാതെ എക്സ്ട്രാ ചാർജ് പോലും അല്ലെങ്കിൽ ഗസറ്റഡ് വിജ്ഞാപനം ഇതൊന്നും വേണ്ട.
ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പോൾ ആ പേര് തന്നെ ആക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ജോലിയായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ലൈഫിനെ മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജിയുള്ള പേരാണത്.
ആ ആ
ഏത്? സുശീല KM.
ആ ആ
അതായത് ഇപ്പോഴുള്ള അതേ പേര് SUSEELA, Susheela KM.
ആ ആ
അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, തീർച്ചയായിട്ടും അത് വെച്ചുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കൂ.
ഉവ്വ്. ആ
തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരും.
ആ ആ
ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഓവറായിട്ട്, ഓവർ എന്ന് പറയാനില്ല, കൂടുതലും ഇമോഷണലി ബാഡായിരിക്കുന്നത്, പിന്നെ ഒരുപാട് ഭക്തിയോടുകൂടി, ഭക്തി മോശമാണെന്നല്ല പറയുന്നത്.
ആ
അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ക്രിയേറ്റ് ആവുക അതിൽ.
ആ
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരിക തന്നെ ചെയ്യും.
ആ
അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലിയിലേക്ക് പോകാനും ഇപ്പോൾ എളുപ്പം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തന്നെ ജോലിയിലേക്ക്, ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് കയറാനും പറ്റും കേട്ടോ.
ആ
അപ്പോൾ ഇപ്പോഴത്തെ സമയം അങ്ങനെയുള്ള ഒരു സമയമാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
ഓക്കെ,
ആ ശരി.
എന്തായാലും കോതമംഗലത്ത് നിന്ന് സുശീലയാണ് വിളിച്ചത്. തീർച്ചയായിട്ടും അവർ എന്താ പറയുക, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം അവർ മോശമായിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഇപ്പം പേരിൻ്റെ എനർജി കൊണ്ട് ഇപ്പം കുറച്ച് ഡള്ളായി നിൽക്കുന്ന അവസ്ഥയാണ്. എന്തായാലും നമ്മൾ അതിനൊരു പിന്നെ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത് അവരുടെ കടമ തന്നെയാണ്. നമുക്ക് എന്താ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഓരോരാളുടെ ജീവിതവും അവരുടെ കയ്യിലാണ്. അവർ തന്നെയാണ് അത് കൊണ്ടുപോകേണ്ടത്, അവർ തന്നെയാണ് അതിനെ നന്നാക്കി കൊണ്ടുവരേണ്ടത്. പല ആൾക്കാർക്കും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ എനർജി. അപ്പോൾ നമുക്കിന്ന് പേരിൻ്റെ വിസ്മയം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അതിനു മുമ്പേ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നമ്മുടെ സൂപ്പർ സ്റ്റാർ mammootty യുടെ കുറച്ച് കാര്യങ്ങൾ പറയാം എന്നുള്ളത്. ഇപ്പോൾ ഒരു ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ ആദ്യം പറയേണ്ടത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് mammootty യുടെ കാർ നമ്പർ 369 എന്ന എനർജി. അപ്പോൾ ആ 369 എന്ന എനർജി എന്തുകൊണ്ടാണ് എടുത്തത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. വിശദമായി പരിശോധിക്കാൻ നമുക്ക് സമയമില്ല എങ്കിൽ പോലും 369 അതിൻ്റെ ടോട്ടൽ എത്രയാണ് വരുന്നത്? 18. 18 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9-ൻ്റെ എനർജി. mammootty എന്ന പേര് അത് കാൽഡിയൻ ന്യൂമറോളജി പ്രകാരം അത് ഒരു നമ്പറിനെ കൂട്ടുന്ന ഒരു കാൽഡിയൻ ന്യൂമറോളജി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂമറോളജിയുടെ ഒരു ചാർട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ന്യൂമറോളജിസ്റ്റുകൾ ഫോളോ ചെയ്യുന്നത്. ആ കാൽഡിയൻ ന്യൂമറോളജി പ്രകാരം mammootty എന്ന എനർജിയുടെ നമ്പർ എത്രയാണ്? 36, 3 6. അത് ടോട്ടൽ ചെയ്ത് വരുന്നതോ 3 6 9. അതും 369 വന്നല്ലോ അല്ലേ? mammootty എന്ന എനർജി 369 ആണ്. മറ്റൊരു അത്ഭുതം നോക്കാം നമുക്ക്. പിന്നെ ഈ mammootty യുടെ ഫുള്ളായിട്ടുള്ള പേരെന്താണ്? മുഹമ്മദ് കുട്ടി പാനാപ്പറമ്പിൽ ഇസ്മയിൽ എന്നത്. അപ്പോൾ ആ എനർജി 96 ആണ്, 9 6 എന്നുള്ളത്. അതും 9-ൻ്റെ എനർജി 6-ൻ്റെ എനർജിയാണ് വരുന്നത്. അതിൽ 9ഉം 6ഉം ഉണ്ട്. നമുക്ക് മറ്റൊരു കാര്യം പരിശോധിക്കാം. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടം അനുഭവങ്ങൾ പാളിച്ചകൾ, അതിലൂടെയാണ് അദ്ദേഹം അതിൻ്റെ ശരിക്കുള്ളൊരു എൻട്രി. ചെറിയ ഭാഗങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു എന്നെങ്കിൽ പോലും ശരിക്കും ഒരു പടത്തിലേക്ക് അദ്ദേഹം എൻട്രി ചെയ്യുന്നത് 1971 അനുഭവങ്ങൾ പാളിച്ചകളാണ്. അതായത് 1971 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും 9, അതായത് 1 + 9 + 7 + 1 ടോട്ടൽ വരുന്നത് കഴിഞ്ഞാൽ 18 വരുന്നത്. വീണ്ടും 1 + 8 9 എന്നുള്ള എനർജി. അദ്ദേഹത്തിന് കിട്ടുന്ന ആദ്യ നാഷണൽ അവാർഡ് എപ്പോഴാണ് നോക്കുക? 1989. അതായത് ആ എല്ലാ എനർജി നമ്പറും കൂട്ടിക്കഴിഞ്ഞാൽ 27 കിട്ടും. 2 + 7 9. ഒരു വടക്കം വീരഗാഥ, മതിലുകൾ. ആ സമയത്താണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് ദുൽഖർ സൽമാൻ.
അതിൻ്റെ നമ്പർ കാൽഡിയൻ ന്യൂമറോളജി പ്രകാരം കൂട്ടിക്കഴിഞ്ഞാൽ 45 കിട്ടുന്നത്. 45 പറഞ്ഞാൽ 4 + 5 9 എന്നുള്ളത്. അതും 9-ലാണ് അദ്ദേഹം സെറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം സെറ്റ് ചെയ്തിരിക്കുന്നതും അദ്ദേഹത്തിന് ആകസ്മികമായി സംഭവിക്കുന്നതും തേച്ചും 9-ൻ്റെ എനർജിയാണ്. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത് എപ്പോഴാണ്? 1998. 98 പറഞ്ഞു കഴിഞ്ഞാൽ 1 + 9 + 9 + 8, അത് വരുന്നത് വീണ്ടും 27 എന്നാണ്. 2 + 7 9 എന്ന എനർജി. പിന്നെ കേരള പ്രഭ എന്നൊരു അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ 2022-ലാണ്. അത് 6 ആണ്. 369-ലത്തെ ഒരു നമ്പർ തന്നെയാണ് 6 എന്നുള്ളത്. അതുപോലെ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചത്, അത് ലഭിച്ചത് 2010-ലാണ്. 2010 പറഞ്ഞാൽ 2 + 0 + 1, അത് 3 അതിൻ്റെ എനർജി വരുന്നത്. അതായത് കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അദ്ദേഹത്തിന് പിന്നെ ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് 3യുടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ 9-ൻ്റെ എനർജി, അദ്ദേഹത്തിന് ഭാഗ്യദായകമായിട്ടുള്ള ആ നമ്പർ എന്തുകൊണ്ടാണ് അദ്ദേഹം 369 സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം അതാണ്. ആ 369-ന് ഒരുപാട് അർത്ഥങ്ങൾ വേറെയുമുണ്ട്. അത് നമുക്ക് ഒരു പ്രോഗ്രാം തേച്ചും പറയേണ്ട കാര്യമാണ് 369-നെ കുറിച്ചിട്ട്. അപ്പോൾ mammootty എന്തുകൊണ്ടാണ് 369 സെറ്റ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഒന്നുകൂടി പറയാം, 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. പിന്നെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് എന്നെ കൺസൾട്ടേഷൻ വേണമെങ്കിൽ പേഴ്സണലായിട്ടുള്ള നമ്പറാണ്, അല്ലാതെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടതല്ല. 62 38 68 18 81, 6238681881. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.